Mohanlal ചില ഗംഭീര മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ് എന്നാണ് മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളുടെ ചോയ്സുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗംഭീരമായ ചില സിനിമകൾ അണിയറയിൽ മോഹൻലാലിന് വേണ്ടി ഒരുങ്ങുന്നു, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നറിയുമ്പോൾ പ്രേക്ഷകരെ പോലും അതിശയിപ്പിക്കുന്ന നിമിഷങ്ങൾ സമ്മാനിക്കുകയാണ്. കാരണം അങ്ങനെയുള്ള ചില മോഹൻലാലിനെ അവർ മിസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാം മോഹൻലാൽ അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കുന്നു എന്നത്. അതിൽ ഒന്നാണ് കൃഷാന്ത് മോഹൻലാലുമായി ചെയ്യാൻ പോകുന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ഒരു സംഭവം അണിയറയിൽ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഒരേ സമയം അക്കാദമിക് നിലവാരവും പ്രേക്ഷക പ്രീതിയും പിടിച്ചുപറ്റുന്ന സിനിമകൾ ചെയ്യുക എന്നത് ക്ലേശകരമാണ്. അടൂരും അരവിന്ദനും പത്മരാജനും തൊട്ട് പുതിയ തലമുറയിലെ ലിജോ ജോസ് പെല്ലിശ്ശേരി വരെ നീളുന്ന ആ സംവിധായക നിരയിൽ അല്പം വ്യത്യസ്തനായി നിൽക്കുന്ന ഒരാളാണ് കൃഷാന്ത്. പ്രകൃതിയുടെയും മനുഷ്യന്റെയും ജീവിതാവസ്ഥകളുടെ വേദനകളും ദുഃഖങ്ങളും ഫാന്റസിയും തമാശകളും ഒരു സർക്കാസ്റ്റിക് മേമ്പൊടിയിൽ അവതരിപ്പിക്കുന്ന ചിത്രങ്ങളാണ് കൃഷാന്തിന്റേത്. അതിലൊക്കെ ഉപരി ഒരു പരീക്ഷണാത്മകതയുടെ പുതുമ അതിൽ കാണാം. പുരുഷപ്രേതവും ആവാസ വ്യൂഹവും വൃത്താകൃതിയിലുള്ള ചതുരവുമൊക്കെ അത്തരം വ്യത്യസ്ത പരീക്ഷണ അനുഭവങ്ങൾ ആയിരുന്നു. അടുത്തിടെ മമ്മൂട്ടിയും മോഹൻലാലുമായും ഇദ്ദേഹം പ്രോജക്റ്റിനെ പറ്റി സംസാരിച്ചതായി റൂമറുകൾ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ സത്യമാണെങ്കിൽ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം താരതമ്യേന ചെറിയ താരങ്ങളെ വെച്ച് മികച്ച സിനിമകൾ ഒരുക്കിയ കൃഷാന്തിന്റെ കയ്യിൽ മഹാനടന്മാരെ കിട്ടിയാൽ മലയാള സിനിമയുടെ മുഖഛായ തന്നെ മാറ്റാൻ പറ്റിയ ഇടം ഉണ്ടാക്കാൻ അദ്ദേഹത്തിനാകും എന്നാണ് അഭിപ്രായങ്ങൾ. പ്രേക്ഷക ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കൃഷാന്തിന്റെ വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ച്. കൃഷാന്ത് മലയാള സിനിമയിൽ തന്നെ തലവര മാറ്റുന്ന ഒരു സംവിധായകനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ താരങ്ങൾ അഭിനയിച്ചാലോ? നമുക്ക് കൗതുകം ജനിപ്പിക്കുന്നത് മമ്മൂട്ടിയും മോഹൻലാലും പോലുള്ള താരങ്ങൾ കൃഷാന്തിന്റേത് പോലുള്ള പരീക്ഷണ സിനിമകളിൽ അഭിനയിക്കുമ്പോഴാണ്. ഒരു ടൈം ട്രാവൽ ചിത്രവും ഒരു സൈഫൈ ടച്ചുള്ള ചിത്രങ്ങളൊക്കെ മോഹൻലാലും മമ്മൂട്ടിയും ഇതുവരെ അഭിനയിച്ച് കണ്ടതായി ഓർക്കുന്നില്ല. അങ്ങനെയുള്ള സിനിമകളിൽ ഒരു സർക്കാസ്റ്റിക് രീതിയിൽ വന്നാൽ എങ്ങനെയായിരിക്കും? ഇവരുടെ മറ്റൊരു തലം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള സിനിമകൾക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. മോഹൻലാലുമായി കൃഷാന്ത് ഒന്നിക്കുകയാണെങ്കിൽ അതൊരു ഗംഭീര സംഭവം തന്നെയായിരിക്കും. മമ്മൂട്ടി സിനിമ വരുന്നതിന് മുമ്പേ ഒരു മോഹൻലാൽ സിനിമ സംഭവിക്കും എന്നാണ് പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതും. അങ്ങനെയൊന്നുണ്ടെങ്കിൽ സംഭവിക്കട്ടെ, എങ്കിൽ മലയാള സിനിമ തന്നെ മറ്റൊരു ലെവലിലേക്ക് സഞ്ചരിക്കാൻ ഈ ടീമിന് സാധിക്കും എന്നാണ് പറയുന്നത്.